രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് വേണ്ടി കോൺഗ്രസ് പ്രവർത്തകരെ സജ്ജരാക്കുന്നതിന്റെ ഭാഗമായി മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ എല്ലാ മണ്ഡലങ്ങൾ അടിസ്ഥാനത്തിലും ഏകദിന ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഉടുമ്പഞ്ചോല കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്യാമ്പ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം ചേർന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഒമ്പതാം വയസ്സിൽ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.
ഉടുമ്പഞ്ചോല കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ ചേർന്ന യോഗം K P C C secretary advocate M N Gopi ഉദ്ഘാടനം ചെയ്തു.
അവരുടെ നേതൃനിരയിലും പാർട്ടി അണികളിലും പാർട്ടി വിശ്വാസികളിലും അവർ നേരിടുന്ന അന്തഛിദ്രത്തെ ഫലപ്രദമായ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞാൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന തെരഞ്ഞെടുപ്പായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തെരഞ്ഞെടുപ്പ് മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇപ്പൊ വിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. വിഷനും അതെ, മിഷനും അതെ. നമ്മളൊരു ഒരു കാഴ്ചപ്പാടിലു കാഴ്ചപ്പാടിന് വേണ്ടിയുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾക്ക് ഒന്നര വർഷക്കാലം മുമ്പ് തുടങ്ങി വെക്കുന്ന നമ്മുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി വയനാട്ടിലും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഇടുക്കിയിലും നെടുങ്കണ്ടത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയതിനു ശേഷം നമ്മൾ ഈ മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളെ ഒരു ദിവസം വിളിച്ച് രാഷ്ട്രീയപരമായ കാര്യങ്ങളും ഡീലിമിറ്റേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും, ഡീലിമിറ്റേഷൻ പഞ്ചായത്തിൽ സീറ്റ് വാർഡ് കൂടുതൽ. അപ്പൊ ഡീലിമിറ്റേഷനുമായി ബന്ധപ്പെട്ട് ഈ പഞ്ചായത്തിൽ പ്രത്യേകിച്ച് ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. കഴിഞ്ഞ വർഷത്തെ അതേ അവസ്ഥ തന്നെയാണുള്ളത്. എന്നാൽ ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിൽ ഈ പഞ്ചായത്ത് ഒഴിച്ച് ബാക്കി എല്ലാ പഞ്ചായത്തുകളിലും ഓരോ സീറ്റുകൾ കൂടുകയും നെടുങ്കണ്ടത്ത് രണ്ട് സീറ്റുകൾ കൂടുന്നുമുണ്ട്. അപ്പൊ ഡി- അവിടെയൊക്കെ ഡീലിമിറ്റേഷനുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഇടപെടലുകൾ പഞ്ചായത്തിൽ പാർട്ടിയുടെ നേതാക്കളും പ്രവർത്തകരും ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ഈ പഞ്ചായത്തിൽ പ്രാധാന്യമില്ല എന്നുള്ളത് ഈ പഞ്ചായത്തിൽ ജനസംഖ്യ ഗണ്യമായി കൂടാതെ വരികയും ആ- ആവശ്യമായ ജനസംഖ്യ ഇല്ലാതെ വന്നു എന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ പുതിയ ward.
K P C C secretary Thomas Rajan, advocate Senapathi Venu, Benny Thundathil, N P Jose, K N Mani, Benny Kunnel തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലം പ്രസിഡന്റ് ബിജു എടയ്ക്കാർ അധ്യക്ഷത വഹിച്ചു. ബൂത്ത് പ്രസിഡന്റ് മുതൽ മണ്ഡലം കമ്മിറ്റിക്ക് കീഴിൽ വരുന്ന മുഴുവൻ കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ക്യാമ്പ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം ചേർന്നത്. Idukki live news, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹായ്, എൻ്റെ പേര് നിവ്യ. ഞാൻ ഇരുപതേക്കർ അൽഫോൺസ ലാബിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ പഠിച്ചത് നെടുങ്കണ്ടം കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്.
Hi, I am Thasnima. ഞാൻ പഠിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണ്. അവിടുന്ന് പഠിച്ചിറങ്ങിയ ഉടനെ തന്നെ എനിക്ക് നെടുങ്കണ്ടം നീതി മെഡിക്കൽ ലാബിൽ ജോലി കിട്ടി. ഞാനിപ്പോൾ ഹാപ്പിയാണ്.
ഹായ്, ഞാൻ അരുണിമ. നെടുങ്കണ്ടം കോൺഫിഡൻസിലാണ് ഞാൻ പഠിച്ചത്. പഠിച്ചിറങ്ങിയപ്പോൾ തന്നെ എനിക്ക് രാജാക്കാട് എസ് എൻ ഹോസ്പിറ്റലിൽ ജോലി കിട്ടി.
ഹായ്, ഞാൻ അമർതേന്ദു. ഞാൻ വർക്ക് ചെയ്യുന്നത് രാജാക്കാട് ലൈഫ് കെയർ മെഡിക്കൽ സെൻറ്റർ ഹോസ്പിറ്റലിലാണ്. എനിക്ക് കോൺഫിഡൻസ് തന്നത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, ഞാൻ ഗ്രീഷ്മ.
എൻ്റെ വീട് തൂക്കുവാലാണ്. ജോലി എന്നത് എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തിലേക്ക് എന്നെ നയിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, എൻ്റെ പേര് കെസിയ. ഞാൻ കുമളി ശില്പ ഡയഗ്നോസ്റ്റിക് സെൻറ്ററിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ കോൺഫിഡൻസിലാണ് പഠിച്ചത്. എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ ബാച്ചിൽ പഠിച്ച എല്ലാ കൂട്ടുകാർക്കും ജോലി കിട്ടി എന്നുള്ളതാണ്.
പഠിച്ചിറങ്ങുന്ന എല്ലാവർക്കും ജോലി ഉറപ്പ്. കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത ഡിപ്ലോമ കോഴ്സുകൾ: Diploma in Medical Laboratory Technician, Pharmacy Assistant. പത്തൊമ്പതാം വയസ്സിൽ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.